കാരണം ഹസ്ബൻഡ് ഇമോഷണലായി സംസാരിച്ച് വൈഫ് ഇവിടെ കരഞ്ഞോട് വഴി. ഇല്ല, തുടങ്ങിയില്ല. എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ വെക്കണോ? വെക്കണോ? ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. എന്നേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു നിത്യശേഷിയും പ്രമോദേട്ടനെയും നിങ്ങൾ ഇവരുടെ നൈബേഴ്സായ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ദുബായിൽ ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൊറോണ ആ ഒരു ഇൻ ബിറ്റ്വീൻ ടൈമിലാണ് നമ്മൾ പരിചയപ്പെട്ടത്. അന്ന് തൊട്ട് എനിക്ക് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ടാൾക്കാരാണ്. കാരണം എന്നെ FB insta through അവർ കോണ്ടാക്ട് ചെയ്യുകയും എന്തോ എന്നോടൊരു ഇഷ്ടം തോന്നി എന്നെ കോണ്ടാക്ട് ചെയ്ത്. എനിക്കും അവർ ഒരു തവണ ഫസ്റ്റ് ഒരു ട്രയൽ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ജസ്റ്റ് we tried ഒരു മേക്കപ്പ് ആൻഡ് എനിക്ക് തോന്നുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മേക്കപ്പ് ചെയ്യുന്നതിലല്ലല്ലോ, ലൈക്ക് ഐബ്രോ ഒന്ന് ചെയ്തു തന്നു, ലിപ് ഷെയ്ഡ് ഇട്ട് തന്നു, ജസ്റ്റ് ഹെയർ ഒന്ന് എന്തോ ചെയ്തിരുന്നു, അത്രേ ചെയ്തിട്ടുള്ളൂ. I just loved it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തൊട്ട് ടിൽ now. ഇപ്പോൾ പ്രമോദേട്ടൻ പറഞ്ഞ പോലെ ഇവരായിട്ടൊന്നും എൻ്റെ അടുത്തൊന്നും ചോദിക്കലില്ല. അപ്പോൾ ഞാനെപ്പോൾ എനിക്ക് ആവശ്യമുണ്ടപ്പോഴും ഉള്ളപ്പോഴും they have come, ഓടി വന്നിട്ട് എനിക്ക് എന്നെ റെഡിയാക്കി തരാറുണ്ട്. സോ എന്താ പറയുക, അപ്പോൾ എനിക്ക് എൻ്റെ പരിപൂർണ സന്തോഷമാണ് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരിക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ഒരുപാട് മൈൻഡിൽ കൊണ്ടു നടന്ന് ഇന്നിപ്പോൾ അത് നടക്കുകയാണ്, it's happening today. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കൂടെ എനിക്കും ഉണ്ടാവണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. So I am here and all the good luck. കാരണം ഇവരെ പറ്റി എടുത്ത് പറയുകയാണെങ്കിൽ even if it is makeup അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് ഈ സ്ഥാപനം എന്ന് പറയുന്നത് imitation jewellery of Pramod and Nithya ആണ്. അപ്പോൾ എവറിഥിങ് ഇൻ ഡീറ്റെയിൽ ആയിട്ട് അവർ സ്റ്റെപ്പ് നമ്മൾ പല കാര്യങ്ങളും ചിലപ്പോൾ ഇല്ല അങ്ങനെ പറ്റില്ല, അതും ഡീറ്റെയിൽഡ് ആയിട്ട് കറക്റ്റ് ആയിരിക്കണം എന്ന് വിചാരിക്കുന്നവരാണ്. സോ അത്രയും ക്വാളിറ്റിയിലും അത്രയും പ്രസന്റ് ചെയ്യുന്നത് ആരാണോ ഇവിടുന്ന് വാങ്ങുന്നത് കസ്റ്റമേഴ്സിന് അത് അത്രയും മനോഹരമായിട്ട് അവർ അണിഞ്ഞ് അത് അവർക്ക് സംതൃപ്തി ആവണം എന്ന് കരുതുന്ന രണ്ടാൾക്കാരാണ്. സോ അത് എനിക്ക് യാതൊരു സംശയമില്ല, ഡെഫിനറ്റ്ലി എല്ലാവരും അത് അണിഞ്ഞ് നിങ്ങൾ ഇപ്പോൾ ഈവൻ നിത്യ ചേച്ചി പറഞ്ഞ പോലെ ഇന്ന് എനിക്ക് മാളുവിനെ റെഡിയാക്കിയിട്ട് ആസ്വദിക്കാനുള്ള ടൈം കിട്ടിയില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ കസ്റ്റമേഴ്സ് എനിക്ക് തോന്നുന്നു അത്രയും ഹാപ്പി ആയിരിക്കും ഇവിടുന്ന് സീൻ your profile. അതുകൊണ്ട് പറയാ, they are so beautiful brides, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഓൾ the good luck, എല്ലാവിധ ആശംസകളും. ഇനിയും ഡെഫിനറ്റ്ലി കൊച്ചിയിലേക്കൊക്കെ വരൂ ഇമിറ്റേഷൻ ജ്വല്ലറി ആയിട്ട്, അവിടെ ആവശ്യമാണ്. അപ്പോൾ കളക്ഷൻസ് കാണാനിരിക്കുക. ആൻഡ് പല നല്ല സ്ഥലങ്ങളിൽ നിന്ന് ജ്വല്ലറി ഇവരെ ഓടി എന്താ ട്രെയിനും ഫ്ലൈറ്റും ഒക്കെ എടുത്ത് ഒരുപാട് തേടി കണ്ടുപിടിച്ച ജ്വല്ലറി ഐറ്റംസ് ആണെന്ന് അറിയാം. ബോംബെ, സൂററ്റ്, ഗുജറാത്ത് ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള അറേഞ്ച്മെന്റ്സും എല്ലാം കാണാനുണ്ട്. ആൻഡ് എടുത്തു പറയേണ്ടത് ഈ സിമ്പലാണ്.
എലിഫന്റ് അതെന്താണ് ചൂസ് ചെയ്യാൻ കാരണം? നമ്മളുടെ കേരളത്തിന്റെയാണ് ഗുരുവായൂർ എന്ന് പറയുമ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ മനുഷ്യരുടെ റോഡിലിറങ്ങി കാണുന്ന പോലെ തന്നെ ആനയും കാണാൻ ഉള്ള ഒരു ഏരിയ ആണ് അല്ലേ? ആനക്കോട്ടയ്ക്ക് അടുത്താണ്. അപ്പൊ അതുകൊണ്ടാണോ ചൂസ് ചെയ്തത്?
കേരളത്തിന്റെ എപ്പോഴും നമ്മളൊരു അഭിമാന ചിഹ്നമായിട്ടാണ് ഈ ആനനെ കാണുക. ഒരുപാട് ആനപ്രേമികളുണ്ട്. പക്ഷെ അതിനെ ദ്രോഹിക്കുന്നതിനപ്പുറം നമ്മളതിനെ ഒരു സിമ്പിളിക്കായിട്ട് ഞാൻ ഒരുപാട് ആനയുടെ എലിഫന്റിന് വേണ്ടി ഡിസൈൻ.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ആ ഒരു ഗാംഭീര്യത്തോടു കൂടെ തന്നെ തുടങ്ങി മുന്നോട്ട് സക്സസ്ഫുൾ ആയിട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഓൾ the good luck ചേട്ടാ. നിങ്ങളുടെ പ്യുവർ ഹാർട്ട് ഓഫ് ഗോൾഡ് പോലെ തന്നെ തന്നെ ഇതങ്ങോട്ട് വളർന്ന് വളർന്ന് അങ്ങോട്ട് പോട്ടെ. Thank you.
Thank you Malu, thanks for interview.
And thank you so much. എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അധികം ഞാൻ പറയുന്നില്ല. ഓൾസോ എല്ലാവർക്കും നന്ദി കേട്ടോ. Thank you.
എന്താ പറയാ, അറേഞ്ച്മെന്റ്സ് ഒക്കെ കുറച്ചൊരു പ്രശ്നമായിരുന്നു. അതുപോലെ കളക്ഷൻസ് ഒന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല 100%. Sir, apology again. Within one week നമ്മളിതൊരു full fledged store ആയിരിക്കും. എല്ലാ തരക്കാർക്കും ഏത് ബഡ്ജറ്റിലും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോർ ആയിരിക്കും. അപ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യുക, എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you.